ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളിയായിട്ട് അജ്രക്ക് നൈറ്റി തന്നെ ഫസ്റ്റ് കൊണ്ടുവന്ന ആ ഒരു ഡിസൈനിൽ വന്നിട്ടുണ്ട്. 8 ഡിസൈനിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. 8 ഡിസൈനിൽ വന്നിട്ടുണ്ട്. അടിപൊളി മോഡലാണ് വന്നിട്ടുള്ളത്. പിന്നെ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ 3 കളേഴ്സാണ്. എല്ലാത്തിലും 3 കളേഴ്സാണ് ഉണ്ടാവുക. അതായത് മെറൂണ്, ചുവപ്പ്, ബ്ലൂ, കരിനീരായിട്ടുള്ള ആ 3 കളറാണ് വരിക. അപ്പോൾ എല്ലാ ഈ 8 ഡിസൈനിലും അങ്ങനത്തെ ഒരു 3 കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ നേരെ അടിപൊളി മോഡലാണ്. ഇനിയിപ്പോൾ ഓണൊക്കെയാണ് വരുന്നത്. പിന്നെ തിരക്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് വെക്കും. അപ്പോൾ നിങ്ങൾ നേരത്തെ കാലത്ത് തിരക്കില്ലാത്ത ടൈമിൽ തന്നെ സാധനം എടുത്ത് റെഡി ആക്കിക്കോളി. പിന്നെ പറയാനുള്ളത് കൂടുതൽ പീസ് എടുക്കും. കഴിഞ്ഞ നമ്മൾ 2 പ്രാവശ്യം അജ്രക്കിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ കൂടുതൽ പീസ് എടുക്കുന്ന ആൾക്കാരുണ്ട് കച്ചവടത്തിനൊക്കെ. അപ്പോൾ എന്താ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പീസും എടുക്കണം കേട്ടോ. അതായത് ഒരു എല്ലാ ഡിസൈനിലും എടുക്കുമ്പോൾ ചുവപ്പും മെറൂണും കരിനീരും ഒക്കെ കൂടി ആയിട്ട് അങ്ങനെ എടുക്കണം. ഓക്കെ, കൂടുതൽ പീസ് എടുക്കണവർ. അപ്പോൾ നല്ല അടിപൊളി ഐറ്റംസ് എന്ന് പറഞ്ഞാൽ കണ്ണഞ്ചിപ്പിക്കുന്ന ഐറ്റംസ് ആണ്. കിടില മോഡലാണ്, കിടുക്കാച്ചിയാണ്. കണ്ടില്ലത് അടിപൊളി ഐറ്റംസ്, നല്ല വർക്കിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ അടിഭാഗമൊക്കെ നമുക്ക് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് 56 സൈസാണ് കേട്ടോ. 56 സൈസ്, 48 ചെസ്റ്റ് അളവ് കറക്റ്റാണ്. 48 ചെസ്റ്റ് അളവ് ആണ്ടും ഇങ്ങോട്ടും ഇല്ല. പിന്നെ കൈ കുറച്ചൊന്ന് കൂട്ടിയിട്ടുണ്ട് നമ്മൾ. കഴിഞ്ഞതിലും ഒരു 15 ഇഞ്ച് കയ്യിറക്കാക്കിയിട്ടുണ്ട്. പിന്നെ ഹിപ് സൈസ് അപ്പോൾ എല്ലാതും ഒരേ അളവിൽ തന്നെ വരിക കേട്ടോ. ഹിപ് സൈസ് ഒരു 52 ഹിപ് സൈസും വന്നിട്ടുണ്ട് കേട്ടോ.
കൈ വേണ്ടാത്തവർക്ക് അവരെ രണ്ട് ഏപ്പാവുകൊണ്ട് എടുത്തിട്ടാ മതി അല്ലേ?
ആ അപ്പോൾ ഇനി കൈ വേണ്ടാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കൈയിൻ്റെ 2 ആപ്പൊക്കെ ആവും.
ഹാഫ്.
അപ്പോൾ അതാണ്ട് എടുത്തിട്ടാൽ മതി. കണ്ടില്ലേ, ഫുള്ള് ഡിസൈൻ, നല്ല ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. അടിഭാഗം കണ്ടോളി നിങ്ങൾ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ടും കണ്ട് വിട്ടിട്ട് എന്താ ഭംഗി ഇതൊക്കെ കണ്ടാ, അടിപൊളി ഐറ്റംസ് ആണ്.
അടിപൊളി സൂപ്പർ.
അപ്പോൾ എല്ലാത്തിലും എല്ലാ ഡിസൈനും ഉണ്ട് കേട്ടോ. അപ്പോൾ സംഗതി ഇതിൻ്റെ അടിഭാഗം കണ്ടില്ലേ, നിങ്ങൾ ബോർഡർ കണ്ടില്ലേ, നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ആണ്. 3 കളറാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡും നമ്മളൊന്ന് കാണിച്ചു തരാൻ മറിച്ചിട്ട്. ഇതാ ബാക്ക് സൈഡ് കണ്ടാൽ ഇതാണ് ബാക്ക് സൈഡ്. ഓക്കെ, അപ്പോൾ അടിപൊളി ഐറ്റംസ് കേട്ടോ. അപ്പോൾ ഈ കാണിച്ചതിൽ തന്നെ ഒരു മെറൂണാണ് കാണിക്കുന്നത്, ചോപ്പ് റെഡ് കാണിക്കുന്നുണ്ട്. മെറൂണാണ് നമ്മൾ ഫസ്റ്റ് കാണിച്ചതാ, കണ്ടില്ലേ? അപ്പോൾ 250 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരു പീസ് എടുക്കുമ്പോൾ 250 രൂപ വരും. 3 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ഫ്രീ ആയിട്ട് നമ്മൾ എത്തിച്ചേരും. 3 പീസ് എടുക്കുമ്പോൾ കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ഒരു മോഡലിൽ. ഇനി രണ്ടാമതുള്ളൊരു മോഡലാ, അടിപൊളി ഭംഗി കേട്ടോ. ഒക്കെ അടിച്ച് പൊളി ഐറ്റംസ് ആണ്. ഏതാണ്ട് നോക്കി കണ്ടില്ലേ, അതാ സെൻറ്റർ ഇങ്ങനെ
എല്ലാരും അടിച്ചു കയറി വാ.
വന്നിട്ട് നല്ല മുഞ്ചുള്ള ഐറ്റംസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ 3 കളർ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും അടിച്ച് കയറി വാട്ടാ. ആ പിടിച്ചോളി, അടിച്ച് കയറി വാ, അടിച്ച് കയറി വാ മക്കളെ. അല്ല ഓക്കെ. അപ്പോൾ ഇതിൽ തന്നെ മറ്റൊരു മോഡൽ,
മറ്റ് കളറും.
മറ്റൊരു കളറാണ്. സെയിം അളവ് സെയിം റേറ്റ് കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങൾ നമ്മൾ എടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഇതാ വെറൈറ്റി വേറൊരു മോഡൽ കാണിക്കാൻ പോണ്. ഇതാ
കളറ് ഇതൊക്കെ.
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഓണാണ് വരുന്നതൊക്കെ എടുത്ത് വെച്ചോളിട്ടാ. തിരക്കുള്ള ടൈമിൽ ഈ സാധനം ഒന്നും കിട്ടൂല മക്കളെ. എടുത്തിട്ട് അവിടെ പാത്തച്ചാളി. ഇതിന്റെ അടിഭാഗം ഇതിന്റെ ഈ ഭംഗി നോക്കണിതാ. ഇങ്ങോട്ട് വാ. ഇത് കണ്ടില്ലേ ഇതിന്റെ ഒരു വർക്ക്? ഇതാ കളർ ഇട്ടാ അതിന്റെ ഇപ്പൊ കാണിച്ചതിന്റെ ഇത് അടിപൊളിയാണ്. ഇതിന്റെ വർക്കൊക്കെ കണ്ടില്ലേ നിങ്ങൾ? അടിപൊളിയാണ്. അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ പീസ് വേണമെങ്കിൽ നമ്മളെ വാട്സപ്പിൽ നമ്മളോട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടാ. അപ്പോൾ ഇതാ ഇതൊരു അടുത്ത മോഡലാണ്.
എന്താ മുണ്ടാത്ത?
അപ്പോൾ അടുത്ത പീസ്, അടുത്ത വർക്ക്, അടുത്ത ഡിസൈൻ കേട്ടാ. അപ്പോൾ എല്ലാം സെയിം അളവ്, സെയിം റേറ്റ് കേട്ടാ. അപ്പോൾ ഇതിന്റെ ബ്ലൂ കളറാണ് കാണിക്കാനുള്ളത്. ഇതാ ആ കളറിൽ മെറൂൺ കേട്ടാ.
ഞാൻ അവിടെ വന്ന് കാത്തിക്കോ.
അപ്പോൾ ഇതിന്റെ റെഡ്, അപ്പോൾ കാണിച്ചതിന്റെ റെഡാണേ. ആ പുതിയ മോഡലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ 8 മോഡലാണ് ഇതിൽ വന്നിട്ടുള്ളത്, 8 ഡിസൈനിൽ. കളറൊക്കെ ഒരേ കളർ ചാർട്ടിലാണ് വരുന്നത്, 3 കളേഴ്സിലാണ് വരുന്നത് കേട്ടാ. ഇതിന്റെ ബ്ലൂ കളറാണ്. അപ്പോൾ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന് നല്ല വൃത്തിയായിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് വിട്ടുതന്നാൽ മതി കേട്ടാ. മനസ്സിലാവണ രൂപത്തിൽ അതിന്റെ സ്ക്രീൻഷോട്ട് ഇങ്ങോട്ട് വിട്ടോളി. ഫോട്ടോസൊന്നും നമ്മൾ എടുത്തിട്ടില്ല. പിന്നെ പറയാനുള്ളത്, മെസ്സേജ് അയച്ചിട്ട് മെസ്സേജ് എന്താ എടുക്കാത്ത വെച്ചിട്ട് കോൾ ചെയ്യാൻ നിൽക്കണ്ട. കോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ മെസ്സേജ് മേലെ മേലെ പോയി കിടക്കും, അപ്പോൾ നമുക്ക് എടുക്കാൻ കഴിയില്ല. അപ്പോൾ ഒരു മെസ്സേജ് ഇട്ടിട്ട് അവിടെ ഇട്ടോളി, നോക്കി നമ്മൾ നോക്കൂട്ടാ. റിപ്ലൈ എങ്ങനെയായാലും നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് കാണിക്കാനുള്ള അടുത്തൊരു മോഡലാണേ.
ഏയ്, ഇനി ഇവിടെ വെള്ളം ഒട്ടിക്കേണ്ട ആവശ്യമില്ല കേട്ടാ.
അടിപൊളിയാണ്. ഇതിൻ്റെ മെറൂണ് കാണിക്കേണ്ടതാ.
ഓന് കഴിഞ്ഞാ
ഇത് മെറൂണാണേ.
നല്ല ക്ലിയർ ഉണ്ട്.
ഇതിൻ്റെ ബ്ലൂ കളർ.
എത്ര വയസ്സായി?
ഇത് അവിടെ ഇങ്ങനെ നിന്നാൽ മതി കേട്ടാ. അടുത്ത ഡിസൈൻ, അടുത്ത ഡിസൈൻ. ഒക്കെ അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ സാധനം എടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് കയ്യിലാക്കിക്കോളി. ഇതാ പിന്നെ എടുത്ത് വെക്കുന്ന ഐറ്റംസ് എടുത്ത് വെക്കുമോന്ന് വെച്ചാൽ എടുത്ത് വെക്കൂല. ഓക്കെ, അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യുക, അഡ്രസ്സ് ഇടുക, രജിസ്റ്റേർഡ് പാർസലായിട്ട് നമ്മൾ അയച്ചുതരും. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് കാണിക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതേപോലെ തന്നെ നമ്മൾ payment Google Pay, PhonePe, Paytm, bank transfer കേട്ടോ. അപ്പോൾ രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് നമ്മൾ അയച്ചു തരുന്ന സാധനങ്ങൾ കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.